Hello, welcome back to my channel. ഇപ്പോൾ തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടി കൊഞ്ച് കറി എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഈ കൊഞ്ച് കറി തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ട് ഞാൻ കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, ഒരു തക്കാളി എന്നിവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിനകത്തോട്ട് പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ കൊഞ്ചൊക്കെ നല്ലതുപോലെ തൊലി കളഞ്ഞ് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിനകത്തോട്ട് 3 സ്പൂൺ മുളക് പൊടി, 2.5 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പാത്രങ്ങൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, പെട്ടെന്ന് പാത്രം ചൂടായി വരും. അപ്പോൾ സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് കരിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് ചൂടാക്കി എടുക്കുക. ഇനി ഇതങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ചെറിയ ജാറിനകത്തോട്ട് നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയാണെങ്കിൽ നേരത്തെ മൂപ്പിച്ചെടുത്ത പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി സ്വല്പം പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മൺചട്ടി സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കടുക് പൊട്ടിച്ചെടുക്കാം. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകിന് പകരമായിട്ട് നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കരിയാപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നേരത്തെ ചതച്ച് വെച്ചിരുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരുന്നത് ചേർത്ത് കൊടുക്കാം. പച്ചമണം മാറിക്കിട്ടുന്നതിനായിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. കരിഞ്ഞു പോകാത്ത രീതിയിൽ വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇതിനകത്തോട്ട് ഒരു തക്കാളി നീളത്തിനരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. എണ്ണ ആവശ്യത്തിന് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഞാനിവിടെ വഴറ്റിയെടുക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം യോജിപ്പിച്ചെടുക്കാൻ. കൊഞ്ച് വേകുന്നതിനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുന്നതായിരിക്കും. നേരത്തെ മൂപ്പിച്ച് വെച്ചിരുന്ന പൊടികൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പാനിനകത്ത് ഒഴിച്ചിട്ട് തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പുളി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, വേണ്ടാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് കൊഞ്ചൊക്കെ ഒന്ന് തിളച്ച് വരുന്നതിനായിട്ട് മൂടിയിട്ട് മൂടി വെക്കുന്നുണ്ട്. നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കൊഞ്ച് കറി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങ ചേർക്കാതെ തന്നെ കുറുകിയ ചാറോട് കൂടി കൊഞ്ച് കറി തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ പറ്റി വരും കേട്ടോ. അത്രയേ ഉള്ളൂ. ടാറ്റാ.